ആത്മസാക്ഷാത്കാരത്തിന്റെ സായുജ്യം തേടി ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുവാൻ ഭക്തജനലക്ഷങ്ങൾ തലസ്ഥാന നഗരത്തേക്ക് ഒഴുകി എത്തുകയാണ്. പുലർച്ചെ മുതൽ തന്നെ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിന് തലസ്ഥാന നഗരത്തിന്റെ വിവിധ വീഥികളിലും പ്രധാന കേന്ദ്രങ്ങളിലുമൊക്കെയായി ഒത്തുചേർന്നിരിക്കുന്നത്. അല്പം പ്രതികൂലമായ കാലാവസ്ഥയുണ്ടെങ്കിലും അതിനെയൊക്കെ തന്നെ അതിജീവിച്ചുകൊണ്ട് നൂറുകണക്കിന് ഭക്തജനങ്ങൾ കഴിഞ്ഞ രാത്രി മുതൽ തന്നെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടി ഈ തലസ്ഥാന നഗരത്തിന്റെ എല്ലാ മേഖലകളിലും ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവരൊക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വ്രത അനുഷ്ഠാനങ്ങളോടുകൂടിയാണ് ഈ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുവാനായി ഇവിടെ എത്തിയിട്ടുള്ളത്. ചില ഭക്തജനങ്ങളുമായി ക്ഷേത്ര പരിസരത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പൊങ്കാല അർപ്പിക്കുമ്പോൾ അതുപോലെ തന്നെ തലസ്ഥാന നഗരത്തിന്റെ വിവിധ വീഥികളിലും ആയിരങ്ങൾ പതിനായിരങ്ങളാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. എവിടുന്നാ പൊങ്കാല അർപ്പിക്കുന്നത്?
വർക്കലയിന്ന്.
വർക്കലയിന്ന്. എപ്പോ വന്നതാ?
4 മണിക്ക്
4 മണിക്ക്. രാവിലെ വന്ന് സ്ഥലം പിടിച്ചാണോ?
വന്നപ്പോ സ്ഥലം കിട്ടി.
ആ, എല്ലാ വർഷവും വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
ആ, ഇതിപ്പോ എത്രാമത്തെ വർഷം വരുന്നത്?
ഓർമ്മ വെച്ച നാളുമുണ്ട് വരും. ഒരു പ്രായമായതിനു ശേഷം വരും.
അമ്മയുടെ ഭക്തി എങ്ങനെയാണ് ഇത് കാണുന്നത്? ഈ പൊങ്കാല എങ്ങനെയാണ്?
എല്ലാ വർഷവും കഴിയണേന്നാണ് പ്രാർത്ഥിക്കുന്നത്, ഇടാൻ കഴിയണേന്ന് പൊങ്കാല.
നിങ്ങളെല്ലാം ഒരുമിച്ച് വന്നതാണോ?
ഓ, ഒരുമിച്ച് വർക്കലേന്ന്.
എവിടുന്നാ? വർക്കല. ആ, ഓക്കെ. രാവിലെ പുലർച്ചെ തിരിച്ചോ?
ഓ, പുലർച്ചെ.
ഓക്കെ. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ തലസ്ഥാന നഗരിയിലേക്ക് ഇപ്പോഴും ഒഴുകിയെത്തിയിരിക്കുന്നത്. രാവിലെ ചില അല്പം പ്രതികൂലമായ കാലാവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ മാനമൊക്കെ തെളിഞ്ഞു, ആ കാലാവസ്ഥയൊക്കെ തന്നെ അനുകൂലമായിരിക്കുന്നു. ഭക്തജനങ്ങളുടെ ഒഴുക്ക് തന്നെയാണ് നമുക്ക് ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും KSRTC bus സ്റ്റാൻഡിന്റെ പരിസരത്തും അതുപോലെ തന്നെ കിഴക്കേക്കോട്ടയിലും ഒക്കെ തന്നെ കാണുവാൻ കഴിയുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ തലസ്ഥാന നഗരത്തിലേക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുകയായിരുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ തന്നെ വസതികളിൽ താമസിച്ചുകൊണ്ട് ഈ ആത്മസായുജ്യത്തിന്റെ ധന്യ നിമിഷത്തിന് വേണ്ടി ഇവർ കാത്തിരിക്കുകയായിരുന്നു. ആ ധന്യമുഹൂർത്തം അല്പസമയത്തിനകം തന്നെ ആഗതമാകും. 10:30-ഓടുകൂടിയായിരിക്കും പൊങ്കാല ഭണ്ഡാര അടുപ്പിൽ ക്ഷേത്രത്തിലെ ആറ്റുകാലമ്മയുടെ ക്ഷേത്രത്തിലെ പൊങ്കാല അടുപ്പിൽ തിരിതെളിയുന്നത്. അതോടുകൂടി ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ തങ്ങളുടെ ആത്മസായുജ്യം തേടിക്കൊണ്ട് പൊങ്കാല അർപ്പിക്കും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഏവരും. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇവരൊക്കെ തന്നെ ഈ ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കുന്നതിന്, പൊങ്കാല അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എങ്ങനെ, എവിടുന്നാ വരുന്നത്?
തൃക്കുന്നപ്പുഴ. തൃക്കുന്നപ്പുഴ.
ഇവിടുന്ന് എവിടെ എപ്പോഴെത്തി?
ഞങ്ങൾ 5 മണി.
രാവിലെ എത്തി. തൃക്കുന്നപ്പുഴയിൽ നിന്ന് വന്ന് ആലപ്പുഴ അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ. എല്ലാ വർഷവും വരാറുണ്ടോ?
ഇല്ല, ആദ്യമായിട്ടാ ഞാൻ.
ആദ്യമായിട്ടാണ് വരുന്നത്.
ഞങ്ങളുടെ കൂട്ടുകാർ എല്ലാ വർഷവും.
എവിടെയാ?
ഞങ്ങളെ ഹരിപ്പാട് തൃക്കുന്നപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
എപ്പോഴും തിരിച്ചാ അവിടുന്ന്?
ഞങ്ങൾ 1:15-ന്റെ ട്രെയിന് വന്ന് ഇവിടെ എത്തിയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയി. ട്രെയിൻ ലേറ്റായിരുന്നു. പിന്നെ എല്ലായിടവും കണ്ട് തൊഴുതു പോന്നു.
അമ്പലത്തിലൊക്കെ പോയോ?
ആറ്റുകാലമ്മനെയും കണ്ട് പത്മനാഭനെയും കണ്ട് ഗണപതിക്ക് തേങ്ങ അടിച്ചിട്ട് വന്നു.
ഓ, ശരി ശരി. അപ്പോ ഇത്തരത്തിൽ ഒക്കെ തന്നെ പുലർച്ചെ മുതൽ തന്നെ കഴിഞ്ഞ രാത്രിയൊക്കെ തന്നെ വിവിധ ട്രെയിനുകളിലും ബസ്സുകളിലും ഒക്കെയായി തലസ്ഥാനത്തേക്ക് എത്തിയ ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ രാവിലെ പുലർച്ചെ പോയി ആറ്റുകാലമ്മയ്ക്ക് കാണുകയും ക്ഷേത്ര ദർശനമൊക്കെ തന്നെ നടത്തുകയും മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ദർശനം നടത്തിയ ശേഷമാണ് വിവിധ തലസ്ഥാന നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി പൊങ്കാല അടുപ്പുകളുമായി കാത്തിരിക്കുന്നത്. 10:30-യോടുകൂടി ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകരുന്നതോടുകൂടിയാണ് ഈ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമാകുന്നത്. ഏതായാലും വളരെ വലിയ ഭക്തനിർഭരമായ അന്തരീക്ഷത്തിൽ തന്നെയാണ് ഇവരൊക്കെ തന്നെ കാത്തു നിൽക്കുന്നത്. ഒരു 10:30-യോടുകൂടി തന്നെ ഈ ഭണ്ഡാര അടുപ്പിൽ അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാല മഹോത്സവത്തിന് തുടക്കമാകും. നമുക്ക് മറ്റ് അമ്പലത്തിലെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.